എല്ലാവർക്കും നമസ്കാരം. ഹൈക്കോടതി, കൃഷിമന്ത്രി പി പ്രസാദ്, കോട്ടയം കളക്ടർ ഇവരൊക്കെ പറഞ്ഞിട്ട് പോലും ഒരു തരത്തിലും കേൾക്കുകയല്ലാത്ത, അംഗീകരിക്കുകയല്ലാത്ത ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഭവം വളരെ വേദനയോടും വളരെ പ്രയാസത്തോടും കൂടെ ഞാനിന്ന് നിങ്ങളോട് പറയാം. 2014-ൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ കമ്മീഷണർ KLT 617 നമ്പരായിട്ട് ട്രൈബ്യൂണലിൻ്റെ വിധിപ്രകാരം ബിൽഡിംഗ് പെർമിറ്റ് 4 സ്റ്റാർ ഹോട്ടലിന് കിട്ടിയ ഒരു സ്ഥലം. ഈ സ്ഥലം കിടക്കുന്നത് കോട്ടയം ചേർത്തല ഹൈവേയുടെ സൈഡിൽ കുമരകം താജ് ഹോട്ടലിനും പക്ഷി സങ്കേതത്തിനും 1 കിലോമീറ്റർ അടുത്ത്, 1 കിലോമീറ്റർ അടുത്താണ് ഈ സ്ഥലം. നമ്മൾ ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് ചേർത്തലയ്ക്ക് പോകുമ്പോൾ വലതുവശം ഈ സ്ഥലത്ത് 50 വർഷം പ്രായമായ തെങ്ങ് നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പോഴത്തെ കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റുമുണ്ട്. ഈ സ്ഥലം 2014-ൽ 4 സ്റ്റാർ ഹോട്ടൽ പണിയാൻ ഒരു മനുഷ്യൻ പെർമിറ്റ് എടുത്തു. പെർമിറ്റ് എടുത്തിട്ട് അദ്ദേഹത്തിന് ആകസ്മികമായി രോഗമായി, പിന്നെ അദ്ദേഹത്തിന് അത് പണിയാൻ പറ്റാതെ വന്നപ്പോൾ 2019-ൽ തിരുവല്ലയിലുള്ള തോമസ് ജേക്കബ് എന്ന വ്യക്തി ഈ സ്ഥലം 1.5 കോടി രൂപയ്ക്ക് മേടിച്ചു. 2 ഏക്കർ 32 സെൻറ്റ് സ്ഥലം 1.5 കോടി രൂപയ്ക്ക് ഈ സ്ഥലം മേടിക്കുമ്പോൾ 15 ലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച് എഴുത്തു ഫീസ് എല്ലാം കൂടെ മുടക്കി ഏതാണ്ട് 1 കോടി 70 ലക്ഷം രൂപയോളം മുടക്കി ഇദ്ദേഹം ഈ വസ്തു വാങ്ങി. അപ്പം നിലവിൽ ഇതിനകത്ത് 4 സ്റ്റാർ ഹോട്ടലിന് ബിൽഡിംഗ് പെർമിറ്റ് ഉണ്ട്. കുമരകം പഞ്ചായത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ട്രൈബ്യൂണലിൻ്റെ വിധിപ്രകാരമുള്ള പെർമിറ്റ് അതിനകത്തുണ്ട്. അപ്പം നിലവിൽ ഇതിനകത്ത് വേറെ ഭാരങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു പഠനത്തിൽ ഇദ്ദേഹം ഇതെടുത്തു. ഈ തോമസ് ജേക്കബ്, ഈ തോമസ് ജേക്കബിന് അന്ന് ഇതെടുക്കുമ്പം 63 വയസ്സുണ്ട്. അദ്ദേഹം ഇതെടുത്തു, അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ആധാരം എഴുതി. ഈ ആധാരം പോക്കുവരമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പെർമിറ്റ് പേര് മാറ്റി അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് എടുക്കാൻ പഞ്ചായത്തിനെ സമീപിച്ചു. പഞ്ചായത്തിനെ സമീപിച്ചപ്പം പഞ്ചായത്തിന് മനസ്സിലായി, അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് മനസ്സിലായി, പഴയ ഓണർ മാറി പുതിയ ഓണർ വന്നു. അപ്പോൾ അവർക്ക് എന്നാ മനസ്സിലായെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവർക്ക് ഊഹിക്കാമല്ലോ. അവർ പറഞ്ഞു ഇവിടെ പുതിയ പെർമിറ്റ് തരാൻ പറ്റത്തില്ല. അന്നേരം ഈ ഉടമ പറഞ്ഞു നിലവിൽ പെർമിറ്റ് ഉണ്ടല്ലോ, അത് പേര് മാറ്റിയാൽ അല്ലെ പുതുക്കിയാൽ പോരെ, അത് പറ്റത്തില്ല, തരത്തില്ല. അപ്പോൾ അദ്ദേഹം എന്നാ കാണിച്ചു, ഈ പഞ്ചായത്തുകളുടെ ഹെഡ് ഓഫീസായ LSGD Thiruvananthapuram ഓഫീസിലേക്ക് സമീപിച്ചു. ആ ഓഫീസിനെ സമീപിച്ചപ്പോൾ KPBR 2011 പ്രകാരം പെർമിറ്റ് കിട്ടിയ കെട്ടിടങ്ങളുടെ അല്ലെങ്കിൽ പെർമിറ്റ് കിട്ടിയ ബിൽഡിങ്ങുകൾ പണി തുടങ്ങാത്തത് അല്ലെ പണി താമസിച്ചതിന് 5 വർഷവും കൂടെ നീട്ടിക്കൊടുക്കുന്ന പെർമിറ്റിൻ്റെ കോപ്പി LSGD ഇദ്ദേഹത്തിന് കൊടുത്തു. ഇദ്ദേഹം ഈ കോപ്പിയായിട്ട് നേരെ പഞ്ചായത്തിലോട്ട് വന്നു.
LDF ഭരിക്കുന്ന പഞ്ചായത്താണ് കുമരകം. അപ്പോൾ ഈ പഞ്ചായത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് പറഞ്ഞു, ഇത് ഇവിടെ പെർമിറ്റ് തരാൻ പറ്റത്തില്ല. അതായത് 2018 വെള്ളക്കെട്ടും ചതുപ്പുമായ സ്ഥലത്ത് പെർമിറ്റ് കൊടുക്കരുതെന്ന് ഒരു ഓർഡർ ഉണ്ടോ എന്നും പറഞ്ഞ് പഞ്ചായത്ത് ഇതിനെ പറ്റുകയില്ലെന്നും പറഞ്ഞ് തള്ളി. പൈസ 1,70,00,000 മുടക്കി. ഇദ്ദേഹം എന്നാ കാണിച്ചു? ഉടനെ തന്നെ ഇദ്ദേഹം RDOയെ സമീപിച്ചു. RDOയെ സമീപിക്കുമ്പോൾ നിലവിൽ കൊടുത്തിരുന്ന പെർമിറ്റ്, LSGD എന്നുള്ള ഓർഡർ, ഇതെല്ലാം കൂടെ RDOയ്ക്ക് കൊണ്ട് കൊടുത്തപ്പോൾ കോട്ടയം RDOയ്ക്ക് മനസ്സിലായി ഇതിനകത്ത് കാര്യമുള്ളതാണ്. RDO ഉടനെ പഞ്ചായത്തിനോട് പറഞ്ഞു ഇത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനും പറഞ്ഞ് പഞ്ചായത്തിന് ഒരു നോട്ടീസ് കൊടുത്തു. പഞ്ചായത്ത് ഉടനെ ആ നോട്ടീസ് വായിച്ചിട്ട് മറുപടി കൊടുത്തു, ഇത് വെള്ളക്കെട്ടും ചതുപ്പുമാണ്, വെള്ളക്കെട്ടും ചതുപ്പുമാണ്. റിപ്പോർട്ടങ്ങ് എഴുതി കൊടുത്തു പഞ്ചായത്ത്. ഇതെങ്ങനെയാണ് വെള്ളക്കെട്ടും ചതുപ്പുമായെന്ന് പറയാം. അതായത് ഈ കോട്ടയം ചേർത്തല റോഡിൽ ഈ കുമരകം ഈ താജ് ഹോട്ടലിന് അല്ലെ പക്ഷി സങ്കേതത്തിന് എതിർവശത്ത് ഈ റോഡിൻ്റെ വലതുവശത്ത് 7 മീറ്റർ വീതിക്ക് ഒരു തോടങ്ങ് പോകുന്നുണ്ട്. ചെറിയ സ്പീഡ് ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ പൊക്കോണ്ടിരുന്ന ഒരു പരമ്പരാഗത പാതയാണ്. ഈ തോടിനക്കരെ അനേക പ്രസ്ഥാനങ്ങളുണ്ട്. ഈ ചേർത്തല കോട്ടയം ഹൈവേയിൽ നിന്ന് അക്കരെ കയറുമ്പോൾ അനേകം പ്രസ്ഥാനങ്ങളുള്ളിടത്ത് അവിടെ ഈ 7 മീറ്റർ വീതിയുള്ള തോട് ക്രോസ് ചെയ്ത് പാലം പണിയണമെങ്കിൽ പാലത്തിന് ന്യായം കാശ് മുടക്കണം. കാരണം അവിടെ ഭയങ്കര ചെളിയുള്ള സ്ഥലമാണ്. ഉറപ്പുള്ളിടം വരെ പൈലടിക്കണം, പൈലിൻ്റെ മുകളിൽ അതിൻ്റെ തൂണുകൾ വാർക്കണം. പിന്നെ പാലമൊക്കെ പണിയുമ്പോൾ 1 കോടി രൂപയ്ക്ക് മുകളിൽ ചിലവ് വരും. അതുകൊണ്ട് പഞ്ചായത്ത് എന്നാ കാണിച്ചെന്ന് ചോദിച്ചാൽ പഞ്ചായത്തിൻ്റെ ഇഷ്ടക്കാർക്കും പഞ്ചായത്ത് ഭരണസമിതിക്ക് ഗുണമുള്ളവർക്കും ഉദ്യോഗസ്ഥന്മാർക്ക് മാന്യമായ ഗുണമുള്ളവർക്കും ഈ തോട് മണ്ണടിച്ച് ഫില്ല് ചെയ്യാനുള്ള പെർമിറ്റ് കൊടുത്തു. അല്ലെങ്കിൽ അതിന് അനുവാദം കൊടുത്തു, മൗന അനുവാദം കൊടുത്തു. ലോറിക്ക് ലോഡും പടി കല്ലും മണ്ണും വേസ്റ്റും മക്കും എല്ലാം കൊണ്ടുവന്നിട്ട് 8-10 സ്ഥലത്ത് ഈ റോഡ് അങ്ങ് ബ്ലോക്ക് ചെയ്ത് പാലത്തിന് പകരം ബണ്ട് പോലെ മണ്ണടിച്ച് അക്കരയ്ക്ക് വണ്ടി കയറ്റി. ഇപ്പോൾ സപ്ലൈകോയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന അകത്തോട്ട് കിടക്കുന്ന വഴിയൊക്കെ അങ്ങനെ അടിച്ചെടുത്തതാണ്. അത് കുമരകംകാർക്കോ അല്ലെങ്കിൽ പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇങ്ങനെ റോഡ് ഈ തോട് പല സ്ഥലത്ത് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തപ്പോൾ അതിനിപ്പുറത്തോട്ടുള്ള പറമ്പുകളിൽ ഈ വേലിയേറ്റം വരുന്ന ചില സമയങ്ങളിൽ ഈ പറമ്പുകളിലേക്കും ഈ ഹൈവേയിലേക്കും വെള്ളം കയറും വേലിയേറ്റം വരുന്ന സമയങ്ങളിൽ. ഇത് വെച്ചോണ്ട് ഇത് RDOയ്ക്ക് മനസ്സിലായതുകൊണ്ടാണ് RDO ഇത് കാര്യം മനസ്സിലാക്കി അങ്ങോട്ട് വിട്ടത്. അപ്പം ഇത് ചതുപ്പാണ്, വെള്ളക്കെട്ടാണെന്നും പറഞ്ഞ് പഞ്ചായത്ത് ഭരണസമിതി RDOയ്ക്ക് റിപ്പോർട്ട് കൊടുത്തു. RDOയ്ക്ക് കാര്യം മനസ്സിലായിട്ട് RDO പറഞ്ഞു ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, കോടതിയെ സമീപിച്ചോളാൻ പറഞ്ഞു. ഉടമ വീണ്ടും കോടതിയെ സമീപിച്ചു. സമീപിക്കുക എന്ന് പറഞ്ഞാൽ താഴെ തട്ടിലുള്ള കോടതിയൊന്നും അല്ല, ഈ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി ഉടനെ ഓർഡർ ഇട്ട അനുസരിച്ച് വില്ലേജ് ഓഫീസറിനോട് പറഞ്ഞു. വില്ലേജ് ഓഫീസർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്തു. പഞ്ചായത്തിൻ്റെ AE സ്ഥലത്ത് വന്നിട്ട് എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഈ വെള്ളക്കെട്ടും ചതുപ്പുമായത് ഈ തോട് കെട്ടി അടച്ചത് കൊണ്ടാണ് എന്നും പറഞ്ഞ് AE ഒരു റിപ്പോർട്ട് കൊടുത്തു. ഇതുകൂടാതെ ഈ സമയത്ത് തന്നെ ഉടമ കോട്ടയം മൈനർ ഇറിഗേഷനെ സമീപിച്ചു. മൈനർ ഇറിഗേഷൻ വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞു, ഈ പഞ്ചായത്ത് ഈ തോട് മണ്ണിട്ട് നിറച്ചത് അവരുടെ അനുവാദത്തോടെ അല്ല, അനധികൃതമായ കാര്യം വന്നിട്ട് പഞ്ചായത്ത് ചെയ്തത് മൈനർ ഇറിഗേഷൻ്റെ വകുപ്പോടുകൂടി അല്ല. അവസാനം ഇതെല്ലാം കൂടെ മനസ്സിലായപ്പോൾ കോടതി പറഞ്ഞു, എമർജൻസി ആയിട്ട് ഡാറ്റാ ബാങ്കിനകത്തുനിന്ന് ഈ പുരയിടവും വെള്ളക്കെട്ടും എന്ന റിപ്പോർട്ടെടുത്ത് മാറ്റണം. തന്നെയുമല്ല 7 ആഴ്ചയ്ക്കുള്ളിൽ ഈ മണ്ണിട്ട് നികത്തിയത് മുഴുവൻ, ഇതിനപ്പുറത്തോട്ട് തോട്ടി മണ്ണിട്ട് നികത്തിയത് മുഴുവൻ മാറ്റി തോട് പൂർവ്വസ്ഥിതിയിലാക്കണം എന്ന് റിപ്പോർട്ട് കൊടുത്തു. പഞ്ചായത്ത് എന്നാ കാണിച്ചു, ഇത് വീണ്ടും ഇതിന് പഞ്ചായത്ത് വീണ്ടും റിപ്പോർട്ട് കൊടുത്തു RDOയ്ക്ക്, ഇത് വീണ്ടും വെള്ളക്കെട്ടിന് കാരണമാവുമെന്നും പറഞ്ഞ് ഇത് വീണ്ടും ഉഴപ്പി. അവസാനം ഉടമ കൃഷിമന്ത്രി, ഇന്നത്തെ കൃഷിമന്ത്രി പ്രസാദിന് പരാതി കൊടുത്തു. അദ്ദേഹം എന്നാ കാണിച്ചു, panchayat secretary, panchayat AE, village officer, കൃഷി ഓഫീസർ എല്ലാത്തിനെയും കൂടി അങ്ങ് സ്ഥലം മാറ്റി. സ്ഥലം മാറ്റി പുതിയ ആളുകൾ വന്നു. പുതിയ ഓഫീസർമാർ വന്നപ്പോൾ തന്നെ അവരെല്ലാം യഥാർത്ഥത്തിൽ എഴുതി കൊടുത്തു, കാര്യം ഇന്നതാണ് ഇന്നതാണ്, സത്യമായ കാര്യം എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോൾ റവന്യൂ മന്ത്രി അന്നേരം വിളിച്ചു പറഞ്ഞു, 2008 സാറ്റലൈറ്റ് റിപ്പോർട്ടും പ്രകാരം ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കൊടുത്ത ആർക്കാണെന്നറിയോ? കോട്ടയം അഗ്രികൾച്ചർ പ്രിൻസിപ്പൽ ഓഫീസർ, ഒരു പെണ്ണുപിള്ളയാണ്. കൃഷിമന്ത്രി അവരോട് പറഞ്ഞു, കോട്ടയം അഗ്രികൾച്ചർ പ്രിൻസിപ്പൽ ഓഫീസർ ഒരു സ്ത്രീയാണ്, അവരോട് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. അവരെന്നാ കാണിച്ച് സ്ഥലത്തൊന്നും പോയി നോക്കിയില്ല, അവർ സുഖമായിട്ട് അവരാ ഓഫീസിലിരുന്ന് ഒരു റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ അത് ഉടമ വീണ്ടും മിനിസ്റ്ററെ അറിയിച്ചു. മിനിസ്റ്ററെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ സ്ഥലത്ത് വന്നു. ഈ സ്ത്രീ സ്ഥലത്ത് വരുന്ന ഒരു 5 മാസം മുമ്പാണ്. ഇതുവരെ അവർ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ 2006 സാറ്റലൈറ്റ് റിപ്പോർട്ടും പ്രകാരം ഇത് തീർക്കാൻ കളക്ടർ RDOയ്ക്ക് ഓർഡർ കൊടുത്തതാണ്. ഇപ്പം നിലവിൽ 5 മാസമായിട്ട് ഇത് തീരുമാനമായിട്ടില്ല. ഇത് 69 വയസ്സുള്ള ഒരു മനുഷ്യൻ്റെ, അദ്ദേഹം 40-ലധികം വർഷം ഗൾഫിൽ കിടന്ന് പണിയെടുത്തതിൻ്റെ സങ്കടങ്ങളുടെ ഒരു കഥയാണ്. ഇനി ഇതിൻ്റെ ഒരു ഭാഗം പറയാം. ഇദ്ദേഹം ആദ്യമേ ഈ 4 സ്റ്റാർ ഹോട്ടലിൻ്റെ ലൈസൻസ് ഉള്ള അല്ലെങ്കിൽ പെർമിറ്റ് ഉള്ള പറമ്പാണ് വാങ്ങുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അതിൻ്റെ പ്ലാൻ ഒന്ന് മാറ്റിയിട്ട് അവിടെ ഒരു ഡിജിറ്റൽ ചിൽഡ്രൻസ് പാർക്ക് വരച്ചോ, അതങ്ങ് തരാമെന്ന് പറഞ്ഞു. ഉടമ ഉടനെ തന്നെ ആ ഒരു ഡിജിറ്റൽ ചിൽഡ്രൻസ് പാർക്ക് വരപ്പിച്ചു. അത് 400ഓളം ജോലിക്കാർക്ക് ജോലി കിട്ടുന്ന കേസാണ്. ഇത് ചെയ്യാൻ വേണ്ടി യൂണിയൻ ബാങ്കിൽ നിന്നൊരു വലിയ തുക ലോൺ എടുത്തു. ഇപ്പം അവസാനം എന്നാ സംഭവിച്ചെന്ന് വെച്ചാൽ 6 വർഷമായി ഉടമ ഇതിൻ്റെ പുറകെ നടക്കുക. 6 വർഷമായി 1,70,00,000 രൂപ വസ്തുവിനും ആധാരത്തിനും വേണ്ടി മുടക്കി. ഡിജിറ്റൽ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഡ്രോയിങ് വരയ്ക്കാൻ ലക്ഷങ്ങൾ ചിലവാക്കി.
5-6 വർഷങ്ങൾ കൊണ്ട് കേസ് നടത്തി ലക്ഷങ്ങൾ ചെലവായി. മാനസികമായ അലച്ചിൽ, ബുദ്ധിമുട്ടുകൾ, പിന്നെ മുഷിച്ചിലുകൾ എല്ലാം വേറെ. ഇദ്ദേഹത്തിന് വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങൾ വേറെ. ഇത് ഹോട്ടലായിരുന്നെങ്കിൽ ഒരു 5 കോടിയുടെ രൂപയെങ്കിലും കെട്ടിടം അവിടെ വരുമായിരുന്നു. ഏതാണ്ട് ഒരു 150ഓളം ജോലിക്കാർക്ക് ജോലി കിട്ടുമായിരുന്നു. ഇത് ഡിജിറ്റൽ പാർക്കായിരുന്നെങ്കിൽ 400ഓളം ആളുകൾക്ക് ജോലി കിട്ടുമായിരുന്നു. അതിൻ്റെ ആ ഏറ്റവും തലപ്പത്തുള്ള സാങ്കേതിക ജോലിക്കാരൊരു 10ഓ 30ഓ പേരൊഴിച്ച് ബാക്കി മുഴുവൻ ആളുകൾക്ക് ജോലി കിട്ടുമായിരുന്നു. ഇത് പഞ്ചായത്തിൻ്റെ നിർദ്ദേശപ്രകാരം വരച്ച പ്ലാനും പ്രകാരം ഡിജിറ്റൽ പാർക്കാക്കുകയായിരുന്നു എങ്കിൽ അദ്ദേഹം ഉടമ പറയുന്നു ഒരു ദിവസം പഞ്ചായത്തിന് 1 ലക്ഷം രൂപയോളം നികുതി കിട്ടുമായിരുന്നു. ഇത് 4 സ്റ്റാർ ഹോട്ടലായിരുന്നെങ്കിലും മാന്യമായ നികുതി കിട്ടുമായിരുന്നു. ഇത് എല്ലാം ഇല്ലെന്നാക്കി കളഞ്ഞു. ഇത് വേറൊരു കാര്യമുണ്ട്. ഈ കുമരകം പഞ്ചായത്ത് എന്ന് പറയുന്നത് LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. കുമരകം പഞ്ചായത്ത് എന്ന് പറയുന്നത് ദേവസ്വം മന്ത്രി വാസവൻ്റെ മണ്ഡലം ആയ ഏറ്റുമാനൂർ മണ്ഡലത്തിലാണ്. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കിക്കോണം, കുമരകത്ത് എന്തും മാത്രം നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. നിലം പുരയിടം എന്ന് പറയുന്ന വലിയൊരു തട്ടിപ്പ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിലം പുരയിടം എന്ന തട്ടിപ്പ് നടക്കുന്നത്, അല്ലെങ്കിൽ നിലത്തിൽ നിന്ന് പുരയിടത്തിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് അതിഭീകരമായ തട്ടിപ്പ് നടക്കുന്ന ഒരു സ്ഥലമാണ്. കുമരകം പഞ്ചായത്തിലുള്ള ഒരു മാന്യമായ സ്ഥലങ്ങളും ഈ തട്ടിപ്പിന് വൻ തുക കൈപ്പറ്റിയിട്ടുള്ള സ്ഥലമാണ്, അന്വേഷിക്കേണ്ട പോലെ അന്വേഷിച്ചാൽ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ മനുഷ്യൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞൊരു പ്രസ്ഥാനം. എന്നിട്ട് ആ മനുഷ്യൻ വളരെ വേദനയോടെ എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തന്നു. വിവരാവകാശങ്ങൾ വെച്ചത്, മന്ത്രിയുടെ ഓർഡർ, പിന്നെ കളക്ടറുടെ ഓർഡർ, RDOയുടെ ഓർഡർ, ഹൈക്കോടതി വിധിയുടെ കോപ്പി, ഇതെല്ലാം എനിക്ക് അയച്ചു തന്നു. ഒരു വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം കൂടെ കൊള്ളിക്കാൻ കഴിയല്ലോ. എന്നിട്ട് അവസാനം ആ മനുഷ്യൻ പറഞ്ഞു, ലോകം മുഴുവനുള്ള മലയാളി വ്യവസായികളോട്, പ്രത്യേകിച്ച് വിദേശങ്ങളിലുള്ള മലയാളികൾ, NRI മലയാളികളോട് അദ്ദേഹം പറയാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങളാരും ഇവർ പറഞ്ഞത് കേട്ടോണ്ട് കേരളത്തിലേക്ക് വന്ന് പണം മുടക്കരുത്. ഇവർ പറയുന്നത് കേട്ടോണ്ട് വരുമ്പം നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് മുടക്കിയാൽ നിങ്ങളുടെ ജീവിതകാലം നിങ്ങൾ വിദേശത്ത് കിടന്ന് അധ്വാനിച്ചത്. ഇദ്ദേഹത്തിന് വിദേശത്ത് ഒരു ജോലിയും ഒരു കരാർ വർക്കൊക്കെ ഉണ്ടായിരുന്നതാണ്. അവസാനം ഇതിൻ്റെ പുറകെ നടന്ന് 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 അദ്ദേഹത്തിൻ്റെ കരാറും അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ലോകം മുഴുവനുള്ള മലയാളികൾ ഇത് അറിയണം. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, പേരൊന്ന് പറഞ്ഞോട്ടെ. അദ്ദേഹം പേര് പറഞ്ഞു, തോമസ് ജേക്കബ് എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല എൻ്റെ ഫോട്ടോയും കൂടെ വെച്ചു. അതുകൊണ്ട് ഫോട്ടോയും വെച്ചാൽ നമ്മളിപ്പോൾ ഈ വീഡിയോ വിടുന്നത്. കൃത്യമായി ഇതിൻ്റെ രേഖകൾ മുഴുവൻ അദ്ദേഹം എൻ്റെ കയ്യിൽ തന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൽ നടക്കുന്നത് ഇതാ. ഈ കുമരകം പഞ്ചായത്ത് LDF ഭരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ 400ഓളം ജോലിക്കാർക്ക്, നാട്ടുകാർക്ക് ജോലി കിട്ടിയേനെ ഈ പാർക്ക് വന്നായിരുന്നെങ്കിൽ. പക്ഷേ LDFനറിയാം ദാരിദ്ര്യം മാറിയാൽ ജനം ഈ ചുവന്ന കൊടി പിടിക്കാൻ നിൽക്കുകയില്ല.
അതുകൊണ്ട് അവർ വിചാരിച്ചു ഒരു കാരണവശാലും ഇത് വരരുത്. ഇത് സത്യം പറഞ്ഞാൽ ഇവർ പണിത് തരാ. അവിടുത്തെ MLA, അവിടുത്തെ ഈ സംസ്ഥാനത്തെ ഒരു മന്ത്രിയും കൂടിയായ വാസവൻ്റെ അടുത്തും ഈ ഉടമസ്ഥൻ ചെന്നതാണ്. പക്ഷേ ആരുടെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടായില്ല. എന്നാൽ കൃഷിമന്ത്രി ഇതിനകത്ത് ആത്മാർത്ഥമായിട്ട് ഇടപെട്ടു. അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റിയല്ല. റവന്യൂ മന്ത്രി ഓർഡർ കൊടുത്തു. പക്ഷേ കൃഷിമന്ത്രിയും റവന്യൂ മന്ത്രിയും പിന്നെ കളക്ടറും RDOയും ഹൈക്കോടതിയും പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത ഉദ്യോഗസ്ഥന്മാരാണ് കേരളത്തിലുള്ളത്. അതിൽ ഈ അഗ്രികൾച്ചർ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറയുന്ന കോട്ടയത്തുള്ള സ്ത്രീയൊക്കെ ഒരു കാരണവശാലും ആര് പറഞ്ഞാലും, ഗവൺമെൻ്റ് അല്ല, ആര് പറഞ്ഞാലും കേൾക്കുകയില്ലാത്ത സ്ത്രീകളാണ് എന്നാണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി അവസാനം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പും കൂടെ കേൾപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ആ ബ്രദറെ, ഇവർ ഈ പ്രവാസികൾക്കെല്ലാം അങ്ങ് ഉണ്ടാക്കുമെന്നാ പറയുന്നത്, മനസ്സിലായി? എൻ്റെ 45 വർഷത്തിൽ കൂടുതൽ അധ്വാനിച്ച പൈസ മുഴുവൻ നഷ്ടമായി. കാര്യം 78 വന്നതാ ഞാൻ ദോഹയിൽ. അപ്പം നമ്മൾ അധ്വാനിച്ചതെല്ലാം ഗവൺമെൻറ്റിൻ്റെ വാക്ക് കേട്ട് നമ്മൾ നമ്മുടെ നാട് രക്ഷപ്പെടട്ടെന്നുള്ളതും നമുക്കും നന്മ വരട്ടെന്നും കണ്ട് നമ്മൾ ചെയ്തതാണ്. 100-400 പേർക്ക് പ്രൊജക്റ്റ് കിട്ടുന്ന നല്ലൊരു പരിപാടി. നേരത്തെ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടിയ ഭൂമി തെങ്ങും തോപ്പ് മേടിച്ചിട്ട് ഇപ്പോഴും അവളുമാർ പറയുന്നത് ഇത് നിലമാണെന്നാണ്. എന്ത് ചെയ്യാനാ?